നാമൊക്കെയും പരിശുദ്ധ മാതാവിന്റെ ജീവിതചര്യകളെ പിന്തുടർന്നുകൊണ്ട് സ്വർഗരാജ്യ അനുഭവത്തിന്റെ പങ്കാളികളായി രൂപാന്തരപ്പെടുവാൻ പരിശ്രമിക്കണമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാമൊക്കെയും വിശുദ്ധന്മാരാണ്. എന്നാൽ എന്റെയും നിങ്ങളുടെയും ദൈനംദിന പ്രവൃത്തികൾ മൂലം അശുദ്ധി നമ്മളുടെ മേൽ വന്ന് ചേരുകയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞിരിക്കുവാനും സദാ വിശുദ്ധിയോടുകൂടി വിശുദ്ധിയുടെ നിറകുടമായി ദൈവമുൻപാകെ കാണപ്പെടുവാനും തക്കവണ്ണം വിശുദ്ധ ജനമായി രൂപാന്തരപ്പെടുക എന്നുള്ളതാണ് മാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത്. ഇതാ ഞാൻ അവിടുത്തെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പറയുവാനും ദൈവ ഇഷ്ടത്തിന് അനുരൂപയായി ദൈവിക പദ്ധതിയുടെ കീഴിൽ നിന്നുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരു വലിയ മനസ്സ്, അതാണ് വിശ്വാസം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവവുമായി സംയോജിക്കുവാൻ തക്കവണ്ണമുള്ള ആ ഒരു ജീവിത രീതി. സകലവും ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു ദൈവമാതാവ്, അതാണ് ഏറ്റവും ഇന്ന് അനിവാര്യമായിട്ടുള്ളത്. ഏത് കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേട്ടാലും അത് നമ്മളുടെ ഉള്ളിൽ മാത്രമായി നിലനിർത്തി ജീവിക്കുന്ന ഒരു വലിയ ജീവിത സംഹിത. അത് പറഞ്ഞു പരത്തിക്കൊണ്ട് നടക്കുവാനുള്ളതല്ല. നല്ലതായാലും ചീത്ത ചീത്തയായാലും കേട്ടത് തങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്ഥിതി.